തത്തൈ തൈ മാവേലി നാടുവാണിടും കാലം തെയ്തൈ മാനുഷരെല്ലാരും ഒന്നുപോലെ. തൈതൈ മാവേലി നാടുവാണിടും കാലം തെയ്തൈ മാനുഷരെല്ലാരും ഒന്നുപോലെ. തെയ്തൈ ആമോദത്തോടെ വസിക്കും കാലം തെയ്തൈ ആപത്തങ്ങാർക്കുമൊണ്ടില്ലാതാനും തെയ്തൈ കള്ളവും ഇല്ലാ ചതിവുമില്ല തെയ്തൈ എള്ളോളം ഇല്ലാ പൊളിവചനം കള്ളപ്പാറയും ചേറുനാഴിയും തെയ്തൈ കള്ളത്താരങ്ങൾ മറ്റൊന്നുമില്ല. തെയ്തൈ ശൂർപ്പകൻ എന്നോരസുരൻ പണ്ട് തെയ്തൈ ഉഗ്രതാപസോടെ സേവ ചെയ്തു. തെയ്തൈ സേവയും ചെയ്തവൻ നിൽക്കുന്നേരം ചെന്നു വീളിച്ചിതു ചന്ദ്രചൂഢൻ. തെയ്തൈ എന്തെല്ലാം വേണ്ടു വരം നിനക്ക്? തെയ്തൈ എൻ്റെ കാരം കൊണ്ട് തൊട്ടിരുന്നാൽ തെയ്തൈ ഉള്ളവരൊക്കെ മരിച്ചു പോണം. തെയ്തൈ ആ വരം അങ്ങവൻ വാങ്ങിക്കൊണ്ട് തെയ്തൈ ഒക്കുമോ എന്നു പരീക്ഷിപ്പാനായി തെയ്തൈ മെല്ലത്തുടർന്നവൻ ഓടിച്ചമ്പോൾ തെയ്തൈ കാടുകൾ തോടും പുഴകൾ തോറും തെയ്തൈ ഓടിക്കാടന്നീതു ചന്ദ്രചൂഢൻ.
തെയ്തൈ നെയ്യുണ്ണി തന്റെ അരികെ ചെന്നു. തെയ്തൈ ഉള്ളിൽ കാലർന്ന് വസിച്ചാനല്ലോ. തെയ്തൈ ശങ്കരൻ അത്തൽ പിണഞ്ഞ വാർത്ത തെയ്തൈ കോടക്കാർ വർണ്ണൻ തൻ കൃഷ്ണൻ കേട്ടു. തെയ്തൈ പെട്ടെന്ന് മോഹിനി വേഷം പൂണ്ടു. തെയ്തൈ ആടിക്കുഴഞ്ഞങ്ങു വന്നു പെണ്ണും. തെയ്തൈ ശങ്കരൻ അത്തൽ പിണഞ്ഞ വാർത്ത തെയ്തൈ കോടക്കാർ വർണ്ണൻ തൻ കൃഷ്ണൻ കേട്ടു. തെയ്തൈ മോഹിനി വേഷം എടുത്തു വന്നു. തെയ്തൈ മോഹിനി വേഷം എടുത്തു പെണ്ണും. തെയ്തൈ ശൂർപ്പകൻ ഓടി വരുന്ന മധ്യേ തെയ്തൈ ചെന്നങ്ങോ നിന്നിതു മോഹിനിയും. തെയ്തൈ എവിടുന്നു പെണ്ണേ വരുന്നു നീയും? തെയ്തൈ ഭർത്താവില്ലാഞ്ഞൊരു ഖേദത്താലേ തെയ്തൈ ഞാനും മായങ്ങി നടന്നിടുന്നു. തെയ്തൈ അതുകൊണ്ടു നീ ഇന്ന് ഖേദിക്കേണ്ട. തെയ്തൈ ഭർത്താവ് ഞാൻ നിനക്കൊണ്ടു പെണ്ണേ തെയ്തൈ എന്നാണേ എന്നൊരു സത്യം ചെയ്തേ എന്നുടെ ദേഹത്തിൽ തൊട്ടിടാവൂ. തെയ്തൈ എന്നാണേ എന്നവൻ തൊട്ട നേരം തെയ്തൈ ഒട്ടും വൈകാതെ മരിച്ചു വീണു. തെയ്തൈ ഇക്കഥ പാടിയങ് ആടുന്നോർക്കും തെയ്തൈ ചിത്തത്തിൽ എല്ലാം സ്മരിപ്പവർക്കും തെയ്തൈ സദ്ഗതി സമ്പത്തും ഏറെയുണ്ടാം. തെയ്തൈ മാവേലി നാടുവാണിടും കാലം തെയ്തൈ മാനുഷരെല്ലാരും ഒന്നുപോലെ.
തെയ്തൈ.